ഉസ്താദിനെ നിഴൽ പോലെ പിന്തുടരുന്ന ഒരു എളിയ ശിഷ്യനാണ് ഞാൻ. ഞാൻ ഉസ്താദിൻ്റെ അടുക്കൽ കുറഞ്ഞ കാലേ ഓതാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുള്ളൂ. അന്ന് അതിൻ്റെ ശേഷവും വീട്ടിൽ പോയി പലപ്പോഴും കിതാബുകളൊക്കെ സംശയം ചോദിക്കുകയും ഇപ്പോഴും ചോദിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എൻ്റെ ഇതുവരെയുള്ള ദർസ് ജീവിതത്തിലുമല്ലാത്ത ജീവിതത്തിലുമൊക്കെ വളരെ കൂടുതൽ എന്നെ സ്വാധീനിച്ച എൻ്റെ ഒരാത്മീയ നേതൃത്വം, ഗുരു എല്ലാമാണ് എൻ്റെ വന്ദ്യരായ ഉസ്താദ്. ഉസ്താദിനൊരു സ്വഭാവം, ഈ ശിഷ്യന്മാരെ വല്ലാതെ സ്നേഹിക്കും, അങ്ങേയറ്റം സ്നേഹിക്കും ശിഷ്യന്മാരെ. ശിഷ്യന്മാർക്ക് വേണ്ടതൊക്കെ ഉസ്താദ് ചെയ്യുകയും ചെയ്യും. ഈ ഒരു മാതൃക എനിക്കും ഉസ്താദിൽ നിന്ന് പകർന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സമയത്ത് ഇങ്ങനെ അവശനായിട്ട് പോലും ഇപ്പൊ നജീബ് സഖാഫി പറഞ്ഞ പോലെ കൊല്ലങ്ങളായി എൻ്റെ ദർസിൽ ഓതുകയും അങ്ങനെ ഒരു കൊല്ലം എൻ്റെ കൂടെ തന്നെ എൻ്റെ ഒരു സഹ മുത്തരിസായി സേവനം ചെയ്യുകയും ചെയ്ത ഒരു മുത്താലിം എന്ന നിലക്ക് നജീബ് സഖാഫിയുടെ ദർസിൻ്റെ ഒരു പരിപാടിക്ക് ഞാനിവിടെ വന്നത് ആഫിയത്തുള്ളത് കൊണ്ടല്ല, ഉസ്താദിൽ നിന്ന് പകർന്ന് കിട്ടിയതായ ആ ഒരു സ്വഭാവം നടപ്പിലാക്കാൻ കൂടിയാണ്. അതോടുകൂടെ കുറച്ച് നേരം, പ്രധാനമായും കുറച്ച് നേരം ഉസ്താദിൻ്റെ കൂടെ ചെലവഴിക്കാലോ എന്നുള്ള ഒരു സന്തോഷവും അതിലുണ്ട്. ഏതായാലും ഞാൻ നീട്ടുന്നില്ല. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ വെച്ച് അവിടുത്തെ 300-ൽ പരം സഹാബാക്കൾക്ക് തുടങ്ങിക്കൊടുത്തതായ മഹത്തായ പള്ളി ദർസ്, ആ പള്ളി ദർസിൻ്റെ ഒരു തുടർച്ചയാണ് ഇത്ര ചെറുപ്പത്തിലും.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സംഗതി കുറച്ച് തൂക്കവും ഇതൊക്കെ കൂടുതലുണ്ടെങ്കിലും ആള് വളരെ ചെറുപ്പമാണ്. അങ്ങനെ ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഒരു 10-30ഓളം കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികൾക്ക് ദർസ് നടത്താൻ ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ചില്ലറ ഭാഗ്യം അല്ല. അങ്ങനെയുള്ള ഈ മഹത്തായ ഭാഗ്യം, ഈ മഹത്തായ ദർസ് അന്ന് റസൂലുള്ളാഹി തങ്ങൾ ഉദ്ഘാടനം ചെയ്ത ആ മഹത്തായ മദീനയിലെ പള്ളി ദർസിൻ്റെ തുടർച്ചയാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പാരമ്പര്യം നിലനിർത്തുന്നവർ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾ മാത്രമാണ്. അതുകൊണ്ടാണ് പള്ളി ദർസിൽ നിന്ന് ഓതി പഠിച്ചതായ ആളുകൾ മാത്രമാണ് ഇന്ന് നോക്കുകയാണെങ്കിൽ യഥാർത്ഥ രൂപത്തിൽ നാം നോക്കുകയാണെങ്കിലും ചിന്തിക്കുകയാണെങ്കിലും ദീനിൻ്റെ വിഷയങ്ങൾ എന്തെങ്കിലും ഒന്ന് കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവ് ആർജിച്ചെടുത്തവർ എന്ന് പറയുന്നതിൽ നമുക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ഒന്ന്, ഒരൊറ്റ ചെറിയൊരു ഉദാഹരണം പറയാം. കുറേ മുമ്പ് എന്നോടൊരു വിദേഹത്തിൻ്റെ ഒരാൾ, കുറേ മുമ്പ് എൻ്റെ ആഫിയത്തുള്ള കാലത്ത് ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം ചിലപ്പോൾ ഉസ്താദ് ഏൽക്കും എന്നിട്ട് എന്നെ പറഞ്ഞേക്കും. തലക്കടത്തൂരൊക്കെ നിൽക്കുമ്പോൾ അങ്ങനെയാണ്, വല്ല ഗണ്ണന പ്രസംഗത്തിനൊക്കെ അങ്ങനൊക്കെ പോയിരുന്ന കാലത്ത് ഒരു വിദായി ഒരുക്കങ്ങനെ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. എന്തിനാണ് നമുക്കിങ്ങനെ ഈ ഖുർആനും സുന്നത്തും ഒക്കെ, അങ്ങനല്ലേ മുത്തുനബി പറഞ്ഞത്, ഖുർആനും സുന്നത്തും എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. രണ്ട് കാര്യം ഒഴിവാക്കി വിടുന്നു നിങ്ങളിൽ ഞാൻ, തറക്കത്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി സുന്നത്ത് റസൂൽ എന്നാണ്. Allah ന്റെ കിതാബ് റസൂൽ സുന്നത്തുണ്ട്, പിന്നെന്തിനാ വേറെ കോജാക്കന്മാരെ കൗലി എന്നൊക്കെ പറഞ്ഞിട്ടൊരാളിനെ. അപ്പൊ ഞാനന്നിങ്ങനെ തടിയില്ല താടിയില്ല നരച്ചിട്ടില്ല ഒന്നുമില്ല, അങ്ങനത്തെ ഒരു ആളാണ്. അപ്പൊ ഇയാൾക്ക് എന്നെ കണ്ടപ്പോൾ വലിയൊരു മനസ്സുപിടുത്തൊന്നും ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നി. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളാ പറഞ്ഞ സംശയം എനിക്കുണ്ട് കേട്ടോ, വലിയൊരു നിങ്ങളാ ചോദിച്ചത് നന്നായി എന്നൊക്കെ പറഞ്ഞാണ്ട് അയാളൊന്ന് വലുതാക്കി വെച്ചു. നിങ്ങൾ നല്ലൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നണത് എന്നൊക്കെ പറഞ്ഞു ഞാൻ ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞാണ്ട് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഞാൻ ചോദിച്ചു, സംഗതിയൊക്കെ ശരിയാണ്, പക്ഷേ ഞാൻ ചെറിയൊരു സംശയങ്ങളോട് ചോദിക്കട്ടെ. ഈ നിസ്കാരത്തിൻ്റെ പറഞ്ഞു, ഞാൻ നിങ്ങളെ കുറേ ബുക്കുകളും മറ്റുമൊക്കെ വായിച്ചു നോക്കിയപ്പോൾ അതിൽ ചില ബുക്കുകളിൽ നിസ്കാരത്തിൻ്റെ ഫർദ് 9 എന്ന് കാണുന്നുണ്ട്, ചിലതിൽ 11 എന്ന് കാണുന്നുണ്ട്. പിന്നെ ആ 11 9 ഒക്കെ മാറ്റിയിട്ട് ഇപ്പൊ 14 എന്ന് തന്നെ ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ എത്ര അംഗീകരിക്കണം എന്ന് ചോദിച്ചു. ആ നിസ്കാരത്തിൻ്റെ ഫർദ് 14. അപ്പം ഞാൻ ചോദിച്ചു, ആ ഖുർആനും സുന്നത്തും നല്ല ഇപ്പം നിങ്ങൾ പറഞ്ഞ്, നിങ്ങൾ വലിയ സംഭവം വലിയ മഹാനാണ് കേട്ടോ. ഞാൻ ചെറിയ സംശയം, ഞാൻ മുത്തല്ലിമാണ്, ചെറിയ സംശയം ചോദിക്കട്ടെ.
ഈ 14 ഫർള്, നിസ്കാരത്തിന് 14 ഫർളുണ്ട് എന്നും അതിൽ നിങ്ങളാ ബുക്കിൽ പറഞ്ഞ മാതിരി 1 നിയ്യത്ത്, 2 തക്ബീർ, അങ്ങനെ പോയിട്ട് പിന്നെ 14 തർത്തീബ് എന്ന് പറഞ്ഞിട്ട് നിസ്കാരത്ത് 14 ഫർളുണ്ട്, അത് ഇന്നതൊക്കെയാണ് എന്ന് ഏതായത്തിലുള്ളത്, ഏത് ഹദീസിലുള്ളത് എന്നൊരു ചോദ്യം ചോദിച്ചപ്പോ അപ്പൊ പിന്നെ ഇയാൾക്കൊന്നും മറുപടിയില്ല. അപ്പോ ഇങ്ങനെ നമുക്ക് ചോദിക്കാൻ കഴിഞ്ഞതും മറ്റുള്ളവർക്ക് ആ ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം മുട്ടേണ്ടി വന്നതുമൊക്കെ നമ്മുടെ ശൈഖുനടക്കമുള്ള ഉസ്താദുമാരുടെ ആ ശിക്ഷണം സ്വീകരിച്ചത് കൊണ്ടും പള്ളി ദർസിൽ നിന്ന് പഠിച്ചത് കൊണ്ടുമാണ് എന്ന യാഥാർത്ഥ്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നതോട് കൂടെ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളോട് പറയുന്നു, നല്ല ഇബാറത്തുകളൊക്കെ നല്ലോണം ഹല്ലഴിച്ച് ഓതി പഠിക്കുക തന്നെ ചെയ്യണം. Allah തആല തൗഫീഖ് ചെയ്യട്ടെ. ഈ മഹത്തായ ഈ സംരംഭം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും.